കേബിൾ ടിവി നെറ്റ്വർക്കുകളിലെ പരാതി രജിസ്ട്രേഷനും ബിൽ കളക്ഷനും പൂർണ്ണമായും പ്രൊഫഷണൽ രീതിയിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി എടപ്പാൾ മേഖലയിലെ ഇ1 ക്ലസ്റ്ററിലെ പാർട്ട്നേഴ്സിനും സ്റ്റാഫുകൾക്കുമായി മാജിക് ഡിജി ബില്ലിംഗ് സോഫ്റ്റ്വെയറിന്റെ ട്രെയിനിംഗ് ക്ലാസ് കുമ്പിടിയിൽ വെച്ച് സംഘടിപ്പിച്ചു. കേബിൾ ടിവി, ഇന്റർനെറ്റ് സേവനങ്ങൾ മികച്ച രീതിയിലും സമയബന്ധിതമായും ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ എടപ്പാൾ മേഖലയിലെ 15-ഓളം വരുന്ന ഓപ്പറേറ്റർമാർ ചേർന്ന് രൂപം നൽകിയ ക്ലസ്റ്ററാണ് എടപ്പാൾ ഓപ്റ്റിക്കൽ നെറ്റ്വർക്ക് എംപവർ LLP. ഉപഭോക്താക്കളുടെ പരാതികളും അന്വേഷണങ്ങളും കൃത്യമായി രേഖപ്പെടുത്തുവാനും അവ സമയബന്ധിതമായി പരിഹരിക്കുവാനും കൃത്യവും സുതാര്യവുമായി മാസവരിസംഖ്യ കളക്ട് ചെയ്യുന്നതിനുമായി കേരള വിഷൻ രൂപം നൽകിയ ബില്ലിംഗ് സോഫ്റ്റ്വെയറാണ് മാജിക് ഡിജി ഈസി ബിൽ. സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിനായി സ്റ്റാഫുകൾക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കുമ്പിടി ദേവികൃഷ്ണ റെസിഡൻസിൽ വെച്ച് ക്ലാസ് സംഘടിപ്പിച്ചത്.
പേയ്മെന്റ് ചെയ്യുമ്പോൾ ബിൽ ജനറേഷന്റെ ടൈമിൽ, അതുപോലെ തന്നെ പെൻഡിങ് റിമൈൻഡർ, ഏതെങ്കിലും ഒരു ദിവസം ഡേറ്റ് സെറ്റ് ചെയ്തിട്ട് ഇത്ര നിങ്ങൾക്ക് പേയ്മെന്റ് ഡ്യൂ ഉണ്ട്, പേയ്മെന്റ് ചെയ്യണം എന്ന് പറഞ്ഞ എസ്എംഎസും കസ്റ്റമർക്ക് അയക്കാൻ പറ്റും. അങ്ങനെ മൂന്ന് മൂന്ന് ടൈപ്പ് എസ്എംഎസ് ആണ് നമുക്ക് അയക്കാൻ പറ്റുക.
മാജിക് ഡിജി സപ്പോർട്ടിംഗ് ടീം അംഗങ്ങളായ കാവ്യ, മുത്തു, കുമാർ എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഇ1 എൽഎൽപിക്ക് വേണ്ടി വിനോദ് കുമ്പിടി സ്വാഗതവും മാധവൻകുട്ടി നന്ദിയും പറഞ്ഞു.
സംഘടനയാണെങ്കിലും കമ്പനിയാണെങ്കിൽ തന്നെ ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു സോഫ്റ്റ്വെയർ ഒക്കെ ഇതിന് മുന്നേ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, പലരും അത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇല്ല എന്നത് സത്യമാണ്. ആ ഒരു സമയത്താണ് നമ്മളിപ്പോൾ എടപ്പാളിലുള്ള നമ്മളൊരു E1 Ponnani cluster formation, അതിലുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഇതിലുള്ള മുഴുവൻ അംഗങ്ങൾക്കും സ്റ്റാഫുകൾക്കൊക്കെ തന്നെ മാജിക് ഡിജിയെ കുറിച്ച് ഒരു ക്ലാസ് സംഘടിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചത്.
ക്ലസ്റ്റർ അംഗങ്ങളായ ബിനീഷ്, രഞ്ജിത്ത്, പ്രമോദ്, സുനിൽകുമാർ, സന്തോഷ്, കരുണാകരൻ, പ്രഭിൻ, അയങ്കലം ക്ലസ്റ്റർ കോർഡിനേറ്റർ രത്നരാജൻ എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. NCV news, Thrithala.